K S Chithra എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പോൾ എനിക്കാണേലും എൻ്റെ പ്രേക്ഷകർക്കാണെങ്കിലും എല്ലാവർക്കും ഇങ്ങനെ ചിരിക്കണ ഒരു മുഖമാണ്. എപ്പോഴും ചിരിക്കുക, ഇൻ്റർവ്യൂസിലാണേലും ചിരിക്കുക.
അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ.
അല്ല, കാണാറില്ല, ഞങ്ങൾ കണ്ടിട്ടില്ല.
ഒരു
ഞങ്ങളുടെ നോട്ടത്തിൽ എപ്പോഴും ചിരിക്കുന്നതാണ്. പക്ഷേ അങ്ങനെ കണ്ടിട്ടുണ്ട് എപ്പോഴാണെന്നറിയോ, ഒന്ന് പാട്ട് പാടാനുള്ള ആ നിമിഷം ഇങ്ങോട്ട് വന്ന് ഇങ്ങനെ നിൽക്കുമ്പോൾ അത് ഇപ്പോഴും എന്താ പാട്ടിനോട് അത്ര ഒരു എന്തോ ഒരു ഭയന്ന പോലെ, അതിന് ഇത്ര
ആ മറ്റേ സത്യം പറഞ്ഞാലേ പണ്ടത്തേനേക്കാൾ ഇപ്പോഴാണ് റെസ്പോൺസിബിലിറ്റി കൂടിയത്. പണ്ടൊക്കെ നമ്മൾ കുട്ടിയായിട്ടിരിക്കുമ്പോൾ നമ്മളിപ്പോൾ ഒരു ഒരു തെറ്റ് പറ്റിയാൽ പോലും അത് അതൊരു കു- ഒരു വലിയൊരു കുറ്റമാവില്ല, അത് കുട്ടി കുട്ടിയല്ലേ, അപ്പം അതങ്ങ് പോയി.
ചിരിച്ചെന്ന് തെറ്റി കേട്ടോ എന്ന് പറഞ്ഞു.
പക്ഷേ ഇപ്പോഴൊക്കെ എല്ലാവരും ഇപ്പം നമ്മളൊരു ഒരു ഒരു- ഒരു റെസ്പോൺസിബിൾ പ്ലേസിലിരിക്കുമ്പോൾ പക്ഷേ എത്ര മോശമായിട്ട് പാടിയെന്ന് അവരെ കൊണ്ട് പറയ അങ്ങനെ പറയാനൊരിട വരുത്തരുതേ എന്നുള്ള ഭയം കൊണ്ടാണ് ഈ വെ- ഭയം കൂടുന്നത്.
ചിത്ര പാടുന്നു എന്ന് പറയുമ്പോൾ
നമ്മൾ വളരും തോറും നമ്മുടെ പേടി കൂടിക്കൊണ്ടിരിക്കും. വെച്ച് പെർഫെക്റ്റായിട്ട് വരണം, വന്നില്ലെങ്കിൽ മറ്റൊരു ആർക്കും ഒരു കുറ്റം പറയാനുള്ള ഇട വരരുതേ എന്നുള്ളൊരു പ്രാർത്ഥന കൊണ്ടാണ് ആ ഭയം വരുന്നത്.
പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടൊന്നുമില്ല. എന്നുവെച്ചാൽ ചിത്ര മാഡം വന്നിട്ട് പാടാൻ നിൽക്കുന്നത് ഇപ്പോഴും ഏറ്റവും ആദ്യം പാടാൻ നിൽക്കുന്ന ആ ഒരു ഇതിലാണ് എല്ലാം കൺസേൺഡ് ആയിട്ട് നോക്കി. അത് ഇപ്പോഴും അങ്ങനെ ഒരു മെൻറ്റാലിറ്റി ആണോ ഓരോ പാട്ടിനോടും?
അല്ല, അതെന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ സ്റ്റേജിൽ വരുമ്പോൾ ഇപ്പം ഇത്രയും അവർക്ക് റെക്കോർഡിങ്ങിൽ റെക്കോർഡിങ്ങിന് വരുമ്പോഴേ എനിക്ക് ടേക്ക് എന്ന് പറയുമ്പോൾ എനിക്കൊരു വെപ്രാളം വരും.
സ്റ്റേജിൽ റെക്കോർഡിങ്ങിന് വരുമ്പോഴും
അത് എനിക്ക് തോന്നുന്നത് ആദ്യം മുതൽ അങ്ങനെ ഒരു ഏഹ്, ശീലം കൊണ്ടായിരിക്കും. ഇപ്പൊ കൊച്ചിലെ മുതൽ പാടിയപ്പോഴൊക്കെ അങ്ങനെ ടേക്ക് എന്ന് പറയുമ്പോൾ അപ്പോഴൊക്കെ നമ്മൾ ലൈവ് ഡയറക്റ്റ് റെക്കോർഡ് ചെയ്യല്ലേ. പക്ഷെ ഇപ്പം എന്നാലും സ്റ്റേജിൽ പാടുന്നതിന് അത്ര ടെൻഷൻ റെക്കോർഡിങ്ങില്ല. ഇപ്പോൾ ഒരു ടഫ് സോങ് ഒക്കെ ആണെന്നൊക്കെ ഉണ്ടെങ്കിൽ രാവിലെ ഇപ്പോൾ ചില ആ, പ്രത്യേക സാഹചര്യത്തിലുള്ള പാട്ടൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ട് തോന്നുന്ന പാട്ടുകളൊക്കെ ആണെങ്കിൽ എനിക്ക് നല്ല ടെൻഷനുണ്ട് പാടാൻ.
ഇല്ല. അതെനിക്ക് തോന്നുന്ന ഒരു സംശയം തോന്നി. ഇപ്പം വേറെ എല്ലാ മേഖല, ഇപ്പം സഖി തന്നെ നമ്മൾ പലരും ഇൻ്റർവ്യൂ ചെയ്യാറുണ്ട്, വളരെ എല്ലാ അച്ചീവേഴ്സാണ്. പക്ഷേ വേറെ മേഖലകളിൽ ആരും കുറ്റം പറയുക അല്ലെങ്കിൽ പോലും അച്ചീവ്മെൻറ്റ്സിനെ കുറിച്ച് സംസാരിക്കുക, അവർക്ക് അവരുടെ ഇമ്പോർട്ടൻസിനെ കുറിച്ചൊരു ബോധ്യമുണ്ട്. ഞാൻ ഇന്ന ഇന്നൊക്കെ ചെയ്തു, I have achieved lot, അങ്ങനെ ഒരു ഇതുണ്ട്. പക്ഷേ പാട്ടിൽ ഈ മുമ്പ് പറഞ്ഞ ആ ലിസ്റ്റിലുള്ള ആര് തന്നെ ആയാലും നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ഞാനൊരു നിസ്സാര, ആ ഒരു എളിമ എപ്പോഴും ഉണ്ട്. അത് ഈ സംഗീതത്തിൻ്റെ ഒരു ഇതുകൊണ്ടാണോ അതോ നിങ്ങൾ ബേസിക്കലി എല്ലാവരും ഇങ്ങനെ വ്യക്തിഗതമായുള്ള ഇത്തരം ആൾക്കാർ തന്നെ വരുന്നത് കൊണ്ടാണോ?
എനിക്ക് തോന്നുന്നു അതൊക്കെ ഇപ്പം നമ്മളെക്കാൾ വലിയ വലിയ വിദ്വാൻമാരുടെ പാട്ടുകൾ നമ്മൾ ഒരുപാട് കേൾക്കുന്നത് കൊണ്ടാണ് നമ്മൾ നമ്മളാരുമല്ല എന്നുള്ള തോന്നൽ നമുക്ക് വരുന്നത്. എന്നുവെച്ചാൽ കൂടുതൽ നമ്മളിപ്പോൾ പലതരം ഇപ്പോൾ ഒരാളുടെ പാട്ട് മാത്രം കേൾക്കാതെ നമ്മൾ പലരുടെ കേൾക്കുകയല്ലേ. അപ്പോൾ ശരിക്കും ആലോചിച്ച് നോക്കുമ്പോൾ നമ്മളെക്കാൾ ടാലൻറ്റുള്ള എത്രയോ പേര് ചിലപ്പം ഇത്രയും വലിയ ഏഹ്, പേരും പ്രശസ്തിയൊന്നും ഇല്ലാതിരിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഈ കിട്ടിയത് തന്നെ വലിയ പുണ്യം എന്ന് എന്ന് വിചാരിച്ചാൽ മതി. അപ്പോൾ പിന്നെ അതിനകത്ത് ത- അഹങ്കരിക്കേണ്ട കാര്യമില്ല. ദൈവം തന്നത് എപ്പോൾ വേണമെങ്കിലും തിരിച്ചെടുക്കാം, ശബ്ദ തൊണ്ടയല്ലേ. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നമ്മൾ അഹങ്കാരമൊക്കെ കാണിക്കാതെ മാക്സിമം ദൈവത്തിനെ പ്രാർത്ഥിച്ചത് എന്നൊന്നും കൊണ്ടുപോകാൻ പറ്റുന്ന എല്ലാ പാട്ടുകാരുടെയും ആഗ്രഹം മരിക്കുന്നവരെയും പാടുക എന്നുള്ളതാണ്. അതെ, അങ്ങനെ ഇടയ്ക്ക് വെച്ച് പാടാൻ പറ്റാത്തൊരവസ്ഥ വരിക എന്ന് പറഞ്ഞാൽ അത് ഒരു പാട്ടുകാർക്കും ഒരിക്കലും വരാൻ പാടില്ലാത്തൊരു അവസ്ഥയാണ്.
പാടണേ.
അപ്പം അങ്ങനെയുള്ളത് കൊണ്ട് നമ്മളെപ്പോഴും മാക്സിമം കൂടുതൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് വേണ്ടത്.
ആദ്യം വന്ന K S Chithra അന്നത്തെ പാട്ട് ഇപ്പം തന്നെ പറഞ്ഞു, ഇത്രയും നാളായപ്പോഴത്തേക്ക് തീർച്ചയായിട്ടും അവനവൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പ്ലസ് പോയിന്റ്സ് അതൊന്ന് വിശദീകരിക്കാവോ? എവിടെയൊക്കെ മെച്ചപ്പെടുത്തി അല്ലെ എവിടെയൊക്കെ കുറച്ച് സൂക്ഷിക്കണം എന്ന് ആലോചിക്കുന്നു പറയാ.
അല്ല, അതിപ്പോൾ എൻ്റെ ഡ്രോബാക്സ് എനിക്കൊരുവിധം അറിയാം. അപ്പം ഞാനത് മാക്സിമം മാറ്റാൻ ശ്രമിക്കുന്നത്. ചിലപ്പോൾ നമ്മുടെ ബേസിക്കലി ഉള്ളത് ചിലത് നമുക്ക് മാറ്റാൻ പറ്റില്ല. നമ്മുടെ ഒരു സ്റ്റൈല് പോലെ അതങ്ങ് ആയിട്ടുണ്ടെങ്കിൽ നമുക്കത് എത്ര ശ്രമിച്ചാലും ചിലപ്പോൾ ഒരു പരിധി വരെ ചിലപ്പോൾ ആർട്ടിഫിഷ്യാലിറ്റി വരും.
അത് പക്ഷേ എന്നിട്ട് ഒരുമാതിരി അത് എനിക്ക് തോന്നുന്നു സ്വാഭാവികമായി പോകുന്നതായിരിക്കും നല്ലത്.
അതെ അതെ. വളരെ ഒരു ചൈൽഡിഷ് വോയിസ് ആയിരുന്നു എനിക്ക് ഞാൻ പാടാൻ തുടങ്ങിയ സമയത്ത്. പിന്നെ അപ്പോഴൊന്നും എനിക്കിങ്ങനെ ഉച്ചാരണത്തിന് എത്ര പ്രാധാന്യം കൊടുക്കണം എന്നുള്ളത് അപ്പം എനിക്കറിയില്ലായിരുന്നു സത്യമായിട്ട്. അപ്പം ഇങ്ങനെ ഓരോ വിമർശനങ്ങൾ കേട്ട് തുടങ്ങിയപ്പോഴാണ് ഞാനത് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. എൻ്റെ അച്ഛൻ പണ്ട് പറയുമായിരുന്നു കേട്ടോ, പൈങ്കിളി മലർത്തേൻകിളി പാടുമ്പോൾ എന്തുണ്ട് പൈങ്കിള എന്നുള്ള ലീന്ന് കേൾക്കുന്നു.
ആ എങ്കിലീ
ആ അങ്ങനെ. പക്ഷെ അപ്പോഴൊന്നും അതങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. അച്ഛൻ പറയുന്നതിനേക്കാളും നമുക്ക് പുറത്തുനിന്ന് ഒരാളത് പറയുമ്പോൾ കൂടുതലൊന്ന് ശ്രദ്ധിക്കും. അപ്പം അങ്ങനെ വിമർശനങ്ങൾ ഒരുപാട് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം അത് ആദ്യാദ്യമൊക്കെ അത് കേൾക്കുമ്പോൾ വലിയ വിഷമവും സങ്കടവും കരച്ചിലും ഒക്കെ വന്നിട്ടുണ്ടെങ്കിലും എന്നെ അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഡെഫിനറ്റായിട്ട്. ഞാൻ പിന്നെയാണ് ഞാൻ കൂടുതൽ വാക്കുകൾ പ്രാധാന്യം കൊടുക്കാനും, ഇപ്പോൾ മലയാളം അറിയാത്ത സംഗീത സംവിധായകർ ചെയ്യുന്ന സമയത്ത് ഇപ്പം ഏതെങ്കിലും ഒരു വാക്ക് നീട്ടാൻ പാടില്ലാത്ത സ്ഥലത്ത് നീട്ടി പിടിക്കാനൊക്കെ പറയുമ്പോൾ ഞാൻ ഞാൻ ചോദിക്കാറുണ്ട്, സാർ അങ്ങനെ അങ്ങനെ ഉച്ചരിക്കാറില്ല, ആ ആ വാക്ക് ഇങ്ങനെ പറയാൻ പാടുള്ളൂ, അപ്പം അതങ്ങനെ ഇങ്ങനെ നീക്കി കുറച്ച് ചുരുക്കി പറഞ്ഞോട്ടെ എന്ന് ഞാൻ ചോദിക്കാറുണ്ട്.
മുറിഞ്ഞൊക്കെ പോയിട്ട് ആ ആ ആ അങ്ങനെ നീട്ടിയാൽ അങ്ങനെ ആ
അവരൊക്കെ പറഞ്ഞാൽ അങ്ങനെ പാടും. അപ്പം അല്ല അങ്ങനെ അല്ല അത് വേണ്ട അതിങ്ങനെ തന്നെ മതി എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ അങ്ങനെ തന്നെ പാടും, നിവൃത്തിയില്ല പറഞ്ഞു തന്ന പോലെ അവരുടെ.
അവരുടെ ആഗ്രഹമാണ്, അവരുടെ മനസ്സിൽ ആ പാട്ട് അങ്ങനെയാണ് വന്നത്.
അതെ, അച്ഛൻ ഒരു മ്യൂസിക് ഡയറക്ടറിൻ്റെ, അതെ അതെ ഒരു മ്യൂസിക് ഡയറക്ടറിൻ്റെ ക്രിയേഷൻ ആണല്ലോ പാട്ട്. അപ്പം പുള്ളിയുടെ മനസ്സ് അവർക്കൊരു അവരുടെ കുട്ടിയെ പോലെ ആയിരിക്കും. അപ്പം ആ കുട്ടിയെ എങ്ങനെ വളർത്തണം എന്നുള്ളത് നമ്മളെക്കാൾ കൂടുതൽ അവർക്കായിരിക്കുമല്ലോ.